നമസ്കാരം, പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഈ ഒരു drawing ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. വളരെ ക്യൂട്ടായിട്ടുള്ള നടന്നു പോകുന്ന വാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടി എലിഫന്റിന്റെ, കാർട്ടൂണിസ്റ്റ് ആയിട്ടുള്ള ഒരു എലിഫന്റിന്റെ drawing ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. ഒരു കുട്ടി ആനയുടെ drawing ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. വളരെ സിമ്പിൾ ആയിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് എങ്ങനെയാണ് ഇങ്ങനെ ഒരു കാർട്ടൂണിസ്റ്റ് ആയിട്ടുള്ള എലിഫന്റിനെ വരയ്ക്കാനായിട്ട് പഠിക്കുക എന്നാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാനായിട്ട് പോകുന്നത്. വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് എങ്ങനെയാണ് വരയ്ക്കുക എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് വരച്ച് കാണിച്ചു തരാം. നിങ്ങൾക്ക് എൻ്റെ ഒപ്പം ഇരുന്ന് വരയ്ക്കാനായിട്ട് സാധിക്കും. സോ നമുക്ക് ഔട്ട്ലൈൻ വരച്ച് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, നമുക്കിവിടെ നമ്മുടെ കുട്ടി എലിഫന്റിന്റെ, കുട്ടി ആനയുടെ ഔട്ട്ലൈൻ വരച്ച് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം നമ്മൾ വരയ്ക്കുന്നുണ്ടായിരിക്കും അതിന്റെ ബേസിക് ഷേപ്പാണ് കേട്ടോ. എപ്പോഴും നമ്മൾ ഔട്ട്ലൈൻ വരയ്ക്കുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിലെ ഡീറ്റെയിൽ ആയിട്ടുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊന്നും ആദ്യം വരയ്ക്കാനായിട്ട് പോകരുത്. ആദ്യം നമ്മൾ വരയ്ക്കുന്ന സമയത്ത് ടോട്ടൽ ബോഡിയുടെ ഒരു ബേസിക് ആയിട്ടുള്ള ഔട്ട്ലൈൻ വരയ്ക്കാം. ടോട്ടൽ ബോഡിയുടെ ഷേപ്പ് വരച്ച ശേഷം മാത്രമായിരിക്കണം നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഔട്ട്ലൈനിലേക്ക് പോകാനായിട്ട് പാടുള്ളൂ. അപ്പോൾ ആദ്യം നമ്മൾ അതിന്റെ ബേസിക് ഷേപ്പ് വരയ്ക്കുകയാണ്. അപ്പോൾ അതിന്റെ തലയുടെ പോർഷൻ, ഹെഡിന്റെ പോർഷൻ ഒരു സർക്കിൾ ഷേപ്പിൽ ഞാൻ ക്രിയേറ്റ് ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്കൊരു സർക്കിൾ ഷേപ്പ് വരച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഔട്ട്ലൈൻ വരയ്ക്കുന്ന സമയത്ത്, ഈ ബേസിക് ഷേപ്പ് വരയ്ക്കുന്ന സമയത്ത് ഇതെല്ലാം ഗൈഡ് ലൈൻസ് ആണ്. സോ ഇതൊക്കെ നമുക്ക് ഫൈനലി റബ്ബ് ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് എത്രത്തോളം ലൈറ്റായിട്ട് വരയ്ക്കാൻ പറ്റുമോ അത്രത്തോളം ലൈറ്റായിട്ട് വേണം വരച്ച് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് കേട്ടോ. ഞാനിവിടെ നിങ്ങൾക്ക് ക്യാമറയിലൊന്ന് വിസിബിൾ ആയിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ഡാർക്കായിട്ട് വരയ്ക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ കുറച്ചും കൂടി ലൈറ്റായിട്ടായിരിക്കും വരയ്ക്കുന്നുണ്ടാവുക. ഞാൻ drawing ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിൽ ലൈറ്റായിട്ടായിരിക്കും ഔട്ട്ലൈൻ വരയ്ക്കുന്നുണ്ടാവുക, ബേസിക് ലൈൻസ് ഒക്കെ വരയ്ക്കുന്നുണ്ടാവുക. സോ നിങ്ങൾ കുറച്ചും കൂടി ലൈറ്റായിട്ട് വരയ്ക്കുക. ഞാൻ ഒരുപാട് ലൈറ്റായിട്ട് വരച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്യാമറയിൽ വിസിബിൾ ആയിട്ട് കാണില്ല. അതുകൊണ്ട് മാത്രം ഞാൻ ഇത്രയും ഡാർക്കായിട്ട് വരയ്ക്കുന്നതാണ് കേട്ടോ. ഇപ്പം നമ്മൾ ഹെഡിൻ്റെ ഒരു ഔട്ട്ലൈൻ വരച്ചിട്ടുണ്ട്, അതായത് ഒരു സർക്കിൾ വരച്ചിട്ടുണ്ട്, ഒരു ബേസിക് ഷേപ്പ്, ഹെഡിൻ്റെ ബേസിക് ഷേപ്പ് വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ടോട്ടൽ ബോഡിയുടെ ഒരു ബേസിക് ഷേപ്പ് വരയ്ക്കാം. ഒരു നടന്നു പോകുന്നതായിട്ടുള്ള ഒരു കാർട്ടൂണിസ്റ്റ് ആയിട്ടുള്ള ഒരു elephant ആണ്, ഒരു കുട്ടി elephant ആണ്. സോ അതിൻ്റെ ബേസിക് ഷേപ്പ് ഒരു ഓവൽ ഷേപ്പാണ് നമ്മുടെ ബോഡിയുടെ പോർഷൻ വരുന്നത്. അത് നമുക്ക് വരയ്ക്കാം. അപ്പോൾ അതിൻ്റെ ഓവൽ ഷേപ്പ് കുറച്ച് ഈ ഒരു സർക്കിളിലൂടെ ഇങ്ങനെ എന്ത് ചെയ്യുന്നുണ്ട്, ഓവർലാപ്പ് ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് വരച്ചെടുക്കാം കേട്ടോ. ഒരു എഗ്ഗിൻ്റെ ഒക്കെ ഷേപ്പ് പോലെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു ഓവൽ ഷേപ്പ്, ഒരു എഗ്ഗിൻ്റെ ഒക്കെ ഷേപ്പ് പോലെയുള്ള ഒരു ഷേപ്പായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ അതേപോലെയാണ് നമ്മളിതിൻ്റെ ബോഡിയുടെ ഒരു ബേസിക് ഷേപ്പ് വരയ്ക്കുന്നത്. അപ്പോൾ ഈ ഒരു രണ്ട് ഷേപ്പാണ് ടോട്ടൽ ബോഡിയുടെ ഒരു ബേസിക് ഷേപ്പ് എന്ന് പറയുന്നത്. ഈ ഒരു ഷേപ്പിൽ നിന്നാണ് നമ്മളൊരു കുട്ടി കാർട്ടൂണിസ്റ്റ് ആയിട്ടുള്ള ഒരു എലിഫന്റിനെ ടോട്ടലായിട്ട് ഔട്ട്ലൈൻ വരച്ചെടുക്കാനായിട്ട് പോകുന്നത്. സോ നമുക്ക് എങ്ങനെ വരയ്ക്കുക എന്നുള്ളത് നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ഹെഡാണ് വരയ്ക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഹെഡിൽ ഏറ്റവും വലുതായിട്ടുള്ളത് എന്താ? ആനയുടെ തുമ്പിക്കൈയാണല്ലേ, എലിഫന്റിന്റെ തുമ്പിക്കൈയാണ്. സോ അത് നമുക്കിവിടെ വരയ്ക്കാം. ഹെഡിനേക്കാളും കുറച്ചും കൂടി ഹൈറ്റിൽ നിന്നാണ്, ഇവിടെ നിന്നാണ് ഇങ്ങനെ വളഞ്ഞിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് വരച്ചു കൊടുക്കാം.
ലൈറ്റായിട്ട് വരയ്ക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. കാരണം ഇവിടെ എന്തെങ്കിലും നമുക്ക് മിസ്റ്റേക്കോ കറക്ഷൻസോ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് പേപ്പർ ഡാമേജ് ഒന്നും ഇല്ലാതെ കറക്റ്റ് ചെയ്യാനായിട്ട് പറ്റണം. സോ നമ്മൾ എപ്പോഴും ഔട്ട്ലൈൻ വരയ്ക്കുമ്പോൾ മാക്സിമം ലൈറ്റായിട്ട് തന്നെ വരച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. തുമ്പിക്കൈയുടെ മേലത്തെ ലൈനാണ് ഞാൻ വരയ്ക്കുന്നത്. ഇനി നമുക്ക് താഴത്തെ ലൈൻ വരയ്ക്കാം. ഇവിടെ കുറച്ച് വണ്ണം കുറവും താഴോട്ട് വരുമ്പോൾ ഇങ്ങനെ വണ്ണം കൂടുതലായിട്ടാണ് വരുന്നത്. നമുക്ക് അതേപോലെ തന്നെ വരയ്ക്കാം കേട്ടോ. ഇത്രയും നമ്മൾ വരച്ചിട്ടുണ്ട്. ഇനി ഈ ഹെഡിൻ്റെ ഇവിടെ പോർഷൻ നമുക്ക് കുറച്ചും കൂടി താഴോട്ട് ഇറക്കി വരയ്ക്കേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. ഈ ഭാഗത്തൊന്ന് റബ്ബ് ചെയ്തിട്ട് ഇവിടെയാണ് അതിൻ്റെ വായുടെ പോർഷൻ വരുന്നത്. ഓക്കെ, ഇവിടെ തുമ്പിക്കൈ വരച്ചിട്ടുണ്ട്. ഇനി ഇവിടെ വായിൻ്റേതായിട്ടുള്ള പോർഷൻ വരും. ഈ ലൈൻ കുറച്ച് ഇങ്ങോട്ടായിട്ടാണ് വരുന്നത്. ഇനി നമുക്ക് ഈ ഒരു സൈഡ് വരയ്ക്കാം. ഇതിൻ്റെ താഴ്ഭാഗത്ത് ഇവിടെ ആയിട്ടാണ് വായിൻ്റെ പോർഷൻ വരുന്നത് കേട്ടോ. ക്യൂട്ടായിട്ടുള്ളൊരു വായാണ്. ഉള്ളിലെ ചെറിയൊരു ലൈൻ ഇങ്ങനെ വരച്ചു കൊടുക്കാം. ഇനി ഇവിടെ നിന്ന് ഇങ്ങനെ പിന്നെ ആനയുടെ തലയുടെ പോർഷൻ ഇവിടെ ഇങ്ങനെയാണ് വരുന്നത്. ഇവിടുത്തെ ഷേപ്പ് കുറച്ച് വ്യത്യാസമുണ്ട്. സോ നമുക്കതങ്ങനെ ചേഞ്ച് ചെയ്ത് കൊടുക്കാം. ഇവിടെ നിന്ന് ഇങ്ങനെ കുറച്ചൊന്ന് ഉള്ളിലോട്ട് വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, ഒരു കണ്ണിൻ്റെ പോർഷൻ അവിടെ വരുന്നുണ്ട്. ഫേസിൻ്റെ ഒരു ഷേപ്പ് ഡിഫറൻസ് ഉണ്ട് അവിടെ. ഓക്കെ, അതങ്ങനെ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഈ സെൻറ്ററിലൂടെ ലൈൻ റബ്ബ് ചെയ്ത് കളയാം. ഇവിടെ ഇങ്ങനെ കണ്ണാണ് കേട്ടോ, ആനയുടെ കണ്ണാണ് വരുന്നത്. ഈ തുമ്പിക്കൈൻ്റെ ഇവിടെ ഇങ്ങനത്തെ ഒരു ഷേപ്പാണ് വരുന്നത്. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കുറച്ച് വെള്ളം വരുന്നുണ്ട്. അത് നമുക്കിങ്ങനെ ഔട്ട്ലൈൻ വരച്ചു കൊടുക്കാം. കുറച്ച് വാട്ടർ ഡ്രോപ്സ് ഒക്കെ ഇങ്ങനെ തെറിക്കുന്നത് പോലെ വരയ്ക്കാം നമുക്ക്. അതേപോലെ നമ്മൾ വരച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ആനയുടെ ഈ സൈഡിലെ കണ്ണാണ് വരുന്നത്. അപ്പോൾ ഈ കണ്ണ് ഇങ്ങനെ ചെരിഞ്ഞിട്ടാണ്, ഇതിൻ്റെ നേരെ ഇവിടെ ഇങ്ങനെയാണ് കണ്ണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ നേരെ ഈ സൈഡിലായിട്ടാണ് ഈ കണ്ണ് വരുന്നത്, ഈ ഭാഗത്തായിട്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ ഈ ഒരു സെയിം അളവിൽ ഈ ഭാഗത്തായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു കണ്ണ് വരയ്ക്കാം. ക്യൂട്ടാക്കാൻ വേണ്ടിയിട്ട് രണ്ട് ഐലാഷസ് വേണമെങ്കിൽ ഇതുപോലെ വരച്ചു കൊടുക്കാം കേട്ടോ. ഇത്രയും വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആനയുടെ ചെവിയാണ് വരയ്ക്കാനുള്ളത്. ഓക്കെ, ചെവി വരച്ചു കൊടുക്കാം. ഇവിടെ ഇങ്ങനെ കണക്ഷൻസ് ഇല്ല കേട്ടോ, ഇവിടെ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട് ചെവിയുടെ പോർഷൻ വരയ്ക്കാനായിട്ട്.
നല്ല കാർട്ടൂണിസ്റ്റ് ആയിട്ടുള്ളൊരു elephant ആണ്. നല്ല ക്യൂട്ടായിരിക്കുന്ന ഒരു കാർട്ടൂണിസ്റ്റ് ആയിട്ടുള്ളൊരു elephant ആണ്. ചെവിയുടെ ഷേപ്പ് ഇതിങ്ങനെ വരയ്ക്കാം. ചെവി ഇവിടോട്ടാണ് വന്ന് കണക്ട് ചെയ്യുന്നത്. ഒരു വലിയ ചെവിയാണ്, നല്ല കാർട്ടൂണിസ്റ്റ് ആയിട്ടുള്ള. ഈ ഡിസൈനൊക്കെ ഇതേപോലെ തന്നെ വരച്ചു കൊടുക്കാം കേട്ടോ നമുക്ക്. ഇവിടെ കുറച്ച് ഹെയർസ് ഉണ്ട്. ഈ ചെവി വരച്ചിട്ടുണ്ട്. ഇനി ഈ ഭാഗത്ത് ചെവി വരയ്ക്കാം. ഇതിന് നേരെ ഓപ്പോസിറ്റ് ഇവിടെ നിന്നാണ് ചെവി സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ചെവി കുറച്ച് ബാക്കിലോട്ടാണ്, അപ്പോൾ ഈ താഴത്തുണ്ടാവില്ല, ഈ സൈഡിൽ മാത്രമേ ചെവിയുള്ളൂ കേട്ടോ. ഹെഡിൻ്റെ പോർഷൻ വരച്ചിട്ടുണ്ട്. ഇനി തുമ്പിക്കൈയിൽ കുറച്ച് ലൈൻസ് ഉണ്ട്, അതിങ്ങനെ നമുക്ക് വരച്ചു കൊടുക്കാം. അതങ്ങനെ വരയ്ക്കുന്ന സമയത്ത് തുമ്പിക്കൈ ഇങ്ങനെ മടങ്ങിയിരിക്കുന്ന ഒരു ഫീൽ അവിടെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് നമുക്ക്. ഓക്കെ, ഇനി നമുക്ക് ഹെഡിൻ്റെ പോർഷൻ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത്? ബോഡിയുടെ പോർഷൻ കറക്റ്റ് ചെയ്തെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. ഇനി എന്തെങ്കിലുമൊക്കെ കറക്ഷൻസ് ഉണ്ടെങ്കിൽ നമുക്ക് ഫൈനൽ ഔട്ട്ലൈൻ വരയ്ക്കുന്ന സമയത്ത് അതൊക്കെ കറക്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഇങ്ങനെ ശ്രദ്ധിച്ച് ഓരോരോ ചെറിയ ചെറിയ പോർഷൻ കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് വരച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് വരയ്ക്കാൻ പറ്റും. എപ്പോഴും ഇതേപോലെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കറക്റ്റ് ഓർഡറിൽ വരച്ച് പോകാനായിട്ട് ശ്രദ്ധിക്കാം. നമ്മൾ ഏതൊരു drawing എടുക്കുന്ന സമയത്തും ആദ്യം തന്നെ ഫേസിൻ്റെ ഉള്ളിലെ ഡീറ്റെയിൽ ആയിട്ട് കണ്ണും മൂക്കൊക്കെ വരച്ച് ഡീറ്റെയിലിംഗ് ചെയ്യാനായിട്ട് പോകാതെ ഇതിൻ്റെ ബേസിക് ഔട്ട്ലൈൻ ആദ്യം, ഹെഡിൻ്റെ ബേസിക് ഔട്ട്ലൈൻ ആദ്യം കറക്റ്റ് ചെയ്ത ശേഷം പിന്നെ മെല്ലെ മെല്ലെ ഉള്ളിലോട്ട് പോയിട്ട് ഡീറ്റെയിൽ ആയിട്ടുള്ള ഔട്ട്ലൈനൊക്കെ ചെയ്യാം. അപ്പം അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഫൈനലി നല്ലൊരു ഔട്ട്പുട്ട് നമുക്ക് കിട്ടുന്നുണ്ടായിരിക്കും. ഇനി നമുക്ക് എന്ത് ചെയ്യാം? ബോഡിയുടെ വരയ്ക്കാം. അപ്പോൾ ഹെഡിൻ്റെ പോർഷൻ ഫുള്ളായിട്ട് നമ്മൾ വരച്ച് കംപ്ലീറ്റ് ചെയ്തു. ഇനി ബോഡിയുടെ പോർഷൻ വരയ്ക്കാം. ബോഡി ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു വലിയ വയറുണ്ട് കേട്ടോ നമ്മുടെ എലിഫൻറ്റിന്. നമ്മൾ ആദ്യം വരച്ച ലൈൻ കണ്ടോ, ഇതിൽ കൂടെയാണ് പോകുന്നത്. അപ്പോൾ ഇപ്പോൾ ഔട്ട്ലൈൻ വരച്ച് വന്നപ്പോൾ ഹെഡ് വരച്ച് കംപ്ലീറ്റ് ആയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അത് കുറച്ചും കൂടി വലുതാണെന്നുള്ള കാര്യം. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? ഇതിങ്ങനെ കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അതുകൊണ്ടാണ് നമ്മൾ ആദ്യം എപ്പോഴും ഡാർക്കായിട്ട് ഔട്ട്ലൈൻ വരയ്ക്കാൻ പാടില്ല എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഓരോ പോർഷൻ ഇങ്ങനെ വരച്ച് വരച്ച് വരുമ്പോഴായിരിക്കും അടുത്ത കറക്ഷൻസ് എന്താണ്, നമ്മൾ വരച്ച മിസ്റ്റേക്ക് എന്താണെന്ന് നമുക്ക് ഒബ്സർവ് ചെയ്യാനായിട്ട് കഴിയുന്നുണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നല്ല രീതിയിൽ ഒബ്സർവ് ചെയ്ത് കറക്റ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഫൈനലി നല്ലൊരു drawing കിട്ടുന്നുണ്ടാവുക കേട്ടോ. ഇവിടുത്തെ ഷേപ്പ് കുറച്ചും കൂടി സർക്കിൾ ഷേപ്പായി കൊടുക്കാം, ഒരു ഭംഗി തോന്നാൻ വേണ്ടിയിട്ടാണ്. മൾട്ടിപ്പിൾ ലൈൻസ് ഒക്കെ വരികയാണെങ്കിൽ അതിനൊക്കെ റബ്ബ് ചെയ്ത് സിംഗിൾ ലൈനായി കൊടുക്കാം കേട്ടോ. ഞാൻ വരയ്ക്കുമ്പോൾ ആദ്യം ചിലപ്പോൾ ഒക്കെ മൾട്ടിപ്പിൾ ലൈൻസ് വരാറുണ്ട്, പക്ഷേ ഞാനത് കറക്റ്റ് ചെയ്ത് കൊടുക്കും. ഇനി ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ആനയുടെ ഒരു കാല് ഈ ഭാഗത്തുണ്ട്, ഫ്രണ്ടിലെ രണ്ട് കാല് ഈ ഭാഗത്തായാലും ഒരു കാല് ഈ ഭാഗത്തായിട്ടാണ് വരുന്നത്. അത് നമുക്ക് വരച്ചു കൊടുക്കാം. ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എഴുന്നേറ്റ് നടന്നു പോകുന്ന ഒരു കാർട്ടൂണിസ്റ്റ് ആയിട്ടുള്ള ഒരു ആനയാണ് നമ്മൾ വരയ്ക്കുന്നത്.
ഉണ്ടോ, ആനയുടെ കൈയിൻ്റെ നഖമൊക്കെ വരച്ചിട്ടുണ്ട്. അപ്പോൾ കൈയൊക്കെ ഇങ്ങനെ വീശി നല്ല ലാവിഷായിട്ട് നടന്നു പോകുന്ന ഒരു ആനയാണ്, കുട്ടി ആനയാണ്. കാർട്ടൂണിസ്റ്റ് ആന ആയതുകൊണ്ട് തന്നെ ഇതേപോലെയൊക്കെ നമുക്ക് വരച്ചു കൊടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ചെറിയ ചെറിയ പാറ്റേൺസൊക്കെ, കൈയിൻ്റെ പാറ്റേൺസൊക്കെ നമുക്ക് ഇതേപോലെ വരച്ചു കൊടുക്കാം. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ ഒരു കൈയിൻ്റെ പോർഷൻ നമുക്ക് റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഇത്രയും അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് അടുത്ത ഈ സൈഡിലെ റൈറ്റ് സൈഡിലെ കൈയിൻ്റെ പോർഷൻ വരയ്ക്കാം. ഇതിൻ്റെ ഷേപ്പ് ഇങ്ങനെയാണ് വരുന്നത്. കണ്ടോ, ഇങ്ങനത്തെ ഷേപ്പാണ് വരുന്നത്. അപ്പോൾ ഷേപ്പ് കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം വരച്ചിട്ടുള്ള ആ ഒരു ഓവൽ ഷേപ്പിൻ്റെ ഔട്ട്ലൈൻ ഉണ്ടല്ലോ, അത് നമുക്ക് റബ്ബ് ചെയ്തിട്ട് നമ്മുടെ മെയിൻ ആയിട്ടുള്ള ഔട്ട്ലൈൻ മാത്രമാക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇനി ഇവിടെ നഖത്തിൻ്റെ പോർഷൻ വരയ്ക്കാം. ജസ്റ്റ് ഇങ്ങനെ ഒരു ഓവൽ ഷേപ്പ് ഇട്ട് കൊടുക്കുന്നുള്ളൂ. ആനയുടെ നഖത്തിൻ്റെ ഒരു ഷേപ്പ് നിങ്ങൾക്ക് അറിയാമല്ലോ, കണ്ടോ, ഇത്രയും മാത്രം ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇവിടെ കുറച്ചിങ്ങനെ ലൈൻസ്. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് കൈയിൻ്റെ പോർഷൻ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ കൈ നമ്മൾ എത്ര തിക്നെസ്സിൽ വരച്ചിട്ടുണ്ടോ സെയിം അതേപോലെ തന്നെ ഇതും വരയ്ക്കാനായിട്ട് ശ്രദ്ധിക്കാം. അപ്പോൾ ഒരെണ്ണം ഒരുപാട് വണ്ണം കുറഞ്ഞിട്ടും ഇത് വണ്ണം കൂടിയിട്ടും വരച്ചു കഴിഞ്ഞാൽ ഒരു ഭംഗി ഉണ്ടാവില്ല. സോ എല്ലാം ഒരേ വണ്ണത്തിൽ വരയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ, ഒരേ തിക്നെസ്സിൽ വരയ്ക്കാനായിട്ട് ശ്രദ്ധിക്കാം. അപ്പോൾ കുറച്ചും കൂടി ബ്യൂട്ടിഫുൾ ആയിട്ട് കിട്ടും. ഒരു റിയലിസ്റ്റിക് ഫീൽ, നമ്മൾ കാർട്ടൂണിസ്റ്റ് drawing ആയാലും അതിന് അതിൻ്റേതായ ഒരു ഭംഗി കൊണ്ടുവരാനായിട്ട് നമ്മൾ മാക്സിമം ശ്രദ്ധിക്കുക എന്നുള്ളതാണ് കേട്ടോ. ഈ ഒരു ചെവിയുടെ പോർഷനിൽ രണ്ട് ലൈൻസ് ഉണ്ട്, ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഓവലായിട്ടുള്ള ലൈൻസ്, അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് രണ്ട് കാലാണ് വരയ്ക്കാനുള്ളത്. അപ്പോൾ ഒരു കാല് ഫ്രണ്ടിലായിട്ടും ഒരു കാല് ബാക്കിലായിട്ടാണ് ഉള്ളത്. ഇങ്ങനെ നടന്നു പോകുന്ന വാക്കി എന്നൊരു elephant ആണ്. സോ ആ ഫ്രണ്ടിലോട്ട് നിൽക്കുന്ന ഒരു കാല് നമ്മൾക്ക് ആദ്യം വരച്ചു കൊടുക്കാം കേട്ടോ. കാലിൻ്റെ അടിയുടെ പോർഷൻ ഇവിടെ കുറച്ച് കാണുന്നുണ്ട്. കാല് നല്ല രീതിയിൽ പൊക്കി പിടിച്ച് നടക്കുന്ന ഒരു elephant ആണ്.
യെസ്, ആനൻ്റെ ആ ബാക്കിലൊരു ഷേപ്പ് നമ്മൾ കറക്റ്റായിട്ട് വരച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങനെയാണ് വരുന്നത്. ഈ കാലിൻ്റെ ഈ നഖത്തിൻ്റെ ഷേപ്പ് വരച്ചു കൊടുക്കാം. ഇത് ഈ ഒരു സൈഡിലായിട്ടാണ് കേട്ടോ വരയ്ക്കേണ്ടത്. അത് വരച്ചിട്ടുണ്ട്. ഇവിടെ കുറച്ച് ലൈൻസ് ഉണ്ട് കാലിൻ്റെ, അത് നമുക്ക് വരച്ചു കൊടുക്കാം. അത്രയും വരച്ചു കഴിഞ്ഞാൽ ആ ഒരു ഫ്രണ്ടിലോട്ട് പൊക്കി വെച്ചിരിക്കുന്ന ആ ഒരു കാലിൻ്റെ ഷേപ്പ് നമുക്ക് റെഡിയായിട്ട് വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് താഴെ ഇവിടെ ഹോൾഡ് ചെയ്തിരിക്കുന്ന ഈ ബോഡി ഹോൾഡ് ചെയ്തിരിക്കുന്ന ഒരു കാലിൻ്റെ ഷേപ്പാണ് നമുക്ക് വരയ്ക്കാനുള്ളത്. പിന്നെ ഒരു വാലും വരയ്ക്കണം. ആദ്യം താഴത്തെ കാല് വരയ്ക്കാം നമുക്ക്. ഇവിടെ നിന്നാണ് കാലിൻ്റെ ഒരു ലൈൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇങ്ങനെ താഴത്തോട്ട് ഒരു ഓവൽ ഷേപ്പ് വരയ്ക്കുക ആദ്യം, ഒരു ഫ്രണ്ടിലോട്ട്. ഇവിടുത്തെ ഷേപ്പ് കുറച്ചൊന്ന് കറക്റ്റ് ആവാനുണ്ട്. അത്രയും നമ്മൾ വരച്ചിട്ടുണ്ട്. കാർട്ടൂണിസ്റ്റ് ടൈപ്പാണ് കേട്ടോ, അപ്പോൾ അതേപോലെ തന്നെ വരയ്ക്കുക. ഈ ലൈൻ കുറച്ചിങ്ങനെ ഇറക്കിയിടുമ്പോഴാണ് കാലിൻ്റെ ഇവിടുത്തെ ഷേപ്പ് കറക്റ്റായിട്ട് വിസിബിൾ ആവുക. എന്നിട്ട് കാലിൻ്റെ ലൈൻ മേലൊക്കെ വരച്ചതുപോലെ കാലിൻ്റെ കുറച്ച് ലൈൻസ് ഇത്രയും വരച്ച് കഴിഞ്ഞാൽ താഴത്തെ കാല് ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് വാല് വരയ്ക്കാം. ഇവിടെയായിട്ട് ആനൻ്റെ വാല് വരുന്നുണ്ട്. ഒരു കാർട്ടൂണിസ്റ്റ് ആയിട്ടുള്ള വാലും നമ്മളിവിടെ വരച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ബേസിക് ആയിട്ടുള്ള ഔട്ട്ലൈൻ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിനെ ഫുള്ളായിട്ട് ഒരു ബ്ലാക്ക് പെന്ന് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഔട്ട്ലൈൻ വരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഔട്ട്ലൈൻ വരയ്ക്കുമ്പോൾ വളരെ നീറ്റായിട്ട് വരച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. ഇനി കണ്ണിൻ്റെ പോർഷൻ, കണ്ണിൻ്റെ ഉള്ളിലെ പോർഷൻ ഈ ഒരു പെന്ന് കൊണ്ട് തന്നെ നമുക്ക് നല്ല ഡാർക്കൻ ചെയ്തെടുക്കാം. കണ്ണിൻ്റെ ഉള്ളിലൊരു വൈറ്റ് ഗ്യാപ്പ് മിസ്സായി പോകരുത് കേട്ടോ, ഉണ്ടോ? അത് നീറ്റായിട്ട് തന്നെ ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക.
ഓക്കെ, നമുക്ക് ഇത്രയും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്ത് കൊടുക്കാം? നമ്മൾ പെൻസിലും കൊണ്ട് വരച്ചിട്ടുണ്ടല്ലോ, അത് ജസ്റ്റ് ഒന്നിങ്ങനെ റബ്ബ് ചെയ്ത് കൊടുക്കാം. നമുക്ക് പെന്നിൻ്റെ ഔട്ട്ലൈൻ മാത്രമായിട്ട് നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടുന്നുണ്ടായിരിക്കും. ഇനി നമുക്ക് വളരെ സിമ്പിളായിട്ട് മിനിമലായിട്ട് ഇതിനെ കളർ ചെയ്തെടുക്കാം. അതിന് ഞാൻ കളർ പെൻസിലാണ് ഇവിടെ യൂസ് ചെയ്യുന്നത് കേട്ടോ. ഒരു grey colour colour pencil use ചെയ്തിട്ട് ഞാൻ ഇതിനെ ഫുള്ളായിട്ട് കളർ ചെയ്യാനായിട്ട് പോവാണ്. ഞാൻ ബ്ലാക്ക് കൊടുക്കുന്നില്ല, ഒരു ഗ്രേ കളർ കളർ പെൻസിലാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. നിങ്ങളുടെ കയ്യിലുള്ള കളർ പെൻസിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ബ്രാൻഡ് വേണമെങ്കിലും യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അധികം ഷെയ്ഡ് ഡിഫറൻസ് ഒന്നും കൊടുത്ത് ഞാൻ കോംപ്ലിക്കേറ്റഡ് ആക്കുന്നില്ല, വളരെ സിമ്പിളായിട്ടാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. ആദ്യം ഫ്ലാറ്റായിട്ട് നമ്മൾ കളർ ഫില്ല് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് ഫസ്റ്റ് സ്റ്റെപ്പിൽ. ഇപ്പം ലൈൻസ് ഒന്നും ഇല്ലാതെ വൈറ്റ് ഗ്യാപ്സ് ഇല്ലാതെ വളരെ നീറ്റായിട്ട് കളർ ഫില്ല് ചെയ്തെടുക്കാനായിട്ടൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ലൈൻസ് വരാനായിട്ട് പാടില്ല, നല്ല ഫ്ലാറ്റായിട്ട് നല്ല ബ്ലെൻഡഡ് ആയിട്ട് നല്ല സ്മൂത്തായിട്ടുള്ള ഷെയ്ഡ് കൊണ്ടുവരാനായിട്ട് ശ്രദ്ധിക്കുക. ഇത്രയും ചെയ്തിട്ടുണ്ട്. ഇനി ചില ഭാഗത്ത് നമുക്കിവിടെ കുറച്ചൊന്ന് ഡാർക്കൻ ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ മേലെ കൂടെ ഒരു പ്രാവശ്യം കൂടെ ഇങ്ങനെ ചെയ്താൽ മതി. ഹെഡിൻ്റെ താഴത്തെ പോർഷൻ, ഹെഡിൻ്റെ ഷാഡോസ് വരുന്നത് പോലെ തോന്നിക്കാൻ വേണ്ടിയിട്ട് താഴത്തെ മാത്രം, പിന്നെ തുമ്പിക്കൈൻ്റെ താഴത്തൂടെ. നമ്മൾ നേരത്തെ ചെയ്ത സെയിം പെൻസിൽ യൂസ് ചെയ്തിട്ട് മുകളിൽ ചെയ്തിട്ടുണ്ടല്ലോ, അതിൻ്റെ മുകളിലൂടെ ചെറുതായിട്ടൊന്നിങ്ങനെ ഷെയ്ഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു ഡാർക്ക്നെസ് ഫീൽ അവിടെ വന്നോളൂ കേട്ടോ. ഈ ഔട്ട്ലൈൻ്റെ എല്ലാം സൈഡിൽ കൂടെ നമ്മൾ ഫ്രണ്ടിലോട്ട് എന്ത് ചെയ്യണം, ഒന്ന് ഡാർക്കൻ ചെയ്ത് കൊടുക്കുകയാണ്. ഓക്കെ, അതേപോലെ കയ്യിൻ്റെയും ഈ താഴ്ഭാഗത്തൂടെ ഒന്ന് ഡാർക്കൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ മുകളിലോട്ട് ലൈറ്റ് അടിക്കുന്ന ഫീൽ വരും. ഡാർക്ക്നെസ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ഡാർക്ക്നെസ് അല്ല, സെയിം പെൻസിൽ കൊണ്ട് അതിൻ്റെ മുകളിലൂടെ താഴത്തെ മാത്രം ഒരു ലെയറും കൂടി കളർ ചെയ്യാണ് ചെയ്യുന്നത്. ചെവിയുടെ ഈ മേലത്തെ പോർഷനിലും സെയിം കളറാണ് വരുന്നത് കണ്ടോ. ഇത്രയും ഷെയ്ഡ് ഡിഫറൻസ് മാത്രമേ നമ്മളവിടെ കൊടുത്തിട്ടുള്ളൂ. അധികം കൂടുതലായിട്ടൊന്നും ഷെയ്ഡ് ഡിഫറൻസോ കാര്യങ്ങളോ ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല, വളരെ മിനിമലായിട്ട് കേട്ടോ. ഇനി ഒരു പിങ്ക് കളർ എടുത്തിട്ട് നമുക്കിവിടെ ചെയ്യാം. ആദ്യം ലൈറ്റ് ഒരു പീച്ച് കളർ എടുത്തിട്ട് കളർ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് ഈ ഭാഗത്തായിട്ട്.
നാക്കിൻ്റെ ഉള്ളിലെ പോർഷനും ആ ലൈറ്റ് കളർ കൊടുക്കുകയാണ്. ശേഷം ഒരു പിങ്ക് കളർ യൂസ് ചെയ്തിട്ട് ഇവിടെ നിന്നിങ്ങനെ അതിൻ്റെ ഷാഡോസ് കൊടുക്കുകയാണ്. കണ്ടോ, അവിടെ മാത്രം ഒരു ഷെയ്ഡ് കൊടുക്കുകയാണ്. അതേപോലെ നമുക്ക് ഇപ്പുറത്തും ചെയ്യാം. ഇത്രയും ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആനക്കുട്ടിൻ്റെ ഔട്ട്ലൈൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഒരു ഗ്രീൻ കളർ എടുത്തിട്ട് ഗ്രൗണ്ടിൻ്റെ പോർഷൻ വളരെ ലൈറ്റായിട്ട് നമുക്കൊന്ന് കളർ ചെയ്ത് കൊടുക്കാം. ഇവിടെ കുറച്ച് ഗ്രാസസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു ബ്ലൂ കളർ എടുത്തിട്ട് നമുക്ക് വാട്ടറിന് കളർ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓക്കെ, അത്രയും നമ്മൾ ചെയ്ത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒന്നും ചെയ്യാനില്ല. അപ്പം ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഒരു ആനനെ, കാർട്ടൂണിസ്റ്റ് ആയിട്ടുള്ള ഒരു ആനക്കുട്ടിനെ വരച്ച് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട്. വളരെ സിമ്പിളാണ്, വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാനായിട്ട് പറ്റും. സോ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കട്ടോ. വളരെ സിമ്പിളാണ്. അപ്പോൾ നമ്മൾ ഇതിലൂടെ പഠിച്ചത് ഇതേപോലെ ഒരു ഒബ്ജക്റ്റ് വരയ്ക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു എലിഫൻറ്റിനൊക്കെ ആനിമൽസിനൊക്കെ വരയ്ക്കുന്ന സമയത്ത് എങ്ങനെയാണ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് വളരെ സിമ്പിളായിട്ട് വളരെ ഈസി ആയിട്ട് എങ്ങനെയാണ് വരച്ചെടുക്കാൻ പറ്റുക എന്നുള്ളതാണ് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അനിമൽസിനെ എല്ലാം എടുത്തിട്ട് ഇതേപോലെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് വരച്ച് പ്രാക്ടീസ് ചെയ്ത് നോക്കാം. അപ്പോൾ കുറേ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നുണ്ടായിരിക്കും, നല്ല ഇമ്പ്രൂവ്മെന്റ്സ് വരുന്നുണ്ടായിരിക്കും കേട്ടോ. സോ ഈ ഒരു drawing നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. See you next video. Bye.